Friends, welcome to my channel.
അതാണ്. അപ്പൊ ഇന്ന് പാറുവാണ് ഇൻട്രോ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മള് പലരും ചോദിക്കുന്നുണ്ട് എന്തൊക്കെ ഇലകൾ കോഴികൾക്ക് കൊടുക്കാം, ചീമക്കൊന്നര ഇല കൊടുക്കാമോ, മറ്റേ മഞ്ഞളിൻ്റെ ഇല കൊടുക്കാമോ എന്ന് ചോദിച്ച് ഓരോ ഇലകളും അത് സ്ഥിരമായിട്ട് കൊടുക്കാമോ, എത്ര ദിവസം ഇടവിട്ട് കൊടുക്കണം, എങ്ങനെയൊക്കെ കൊടുക്കണം എന്ന് കുറേ ചോദ്യങ്ങൾ കുറേ നാളായിട്ട് വരുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് എനിക്ക് തോന്നുന്നത്, ഇതിനു മുമ്പ് ഞാനൊരു ഇലകളൊക്കെ നുറുക്കി കോഴികൾക്ക് കൊടുക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വരുന്നത്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ കോഴികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഇലകളും അതെങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഇലകൾ സ്ഥിരമായിട്ട് കോഴികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല, അതുകൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇന്നലെ എനിക്ക് വന്നൊരു കമൻറ്റ്, ചീര സ്ഥിരമായിട്ട് കോഴികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നമില്ല. സ്ഥിരമായിട്ട് കോഴികൾക്ക് ചീര മാത്രമായിട്ട് കൊടുക്കാതിരിക്കുക, അതിൻ്റെ കൂടെ മറ്റു ഇലകളും നമുക്ക് കോഴികൾ തിന്നുമെന്ന് ഉറപ്പുള്ള ഏത് ഇലകളും കോഴികൾക്ക് കൊടുക്കാം. അത് നന്നായിട്ട് കഴുകി, മണ്ണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കൊടുക്കാം. പിന്നെ പലരും പറയുന്നുണ്ട് ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കോഴികൾ തിന്നുന്നില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കോഴിത്തീറ്റകൾ അരി ഗോതമ്പൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കോഴികൾക്ക് പെട്ടെന്നൊരു ദിവസം കുറേ ഇലകൾ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ അവർ കഴിക്കില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നുള്ളത് അതും കൂടെ ഒരു ട്രിക്ക് പോലെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
Subscribe ചെയ്യണം, ബെൽ ഞെക്കണം, ബെൽ ചെയ്യണം,
ആ ആ ആ ബെല്ലൈക്കൺ ആ ഓക്കെ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇപ്പം ഞാൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇലകൾ കളക്ട് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഈ കാണുന്നത് ആടലോടകമാണ്. ആടലോടകം എന്ന് പറയുന്നത് ഇത് വലിയ ആടലോടകമാണ്. ഇതിൻ്റെ തന്നെ ചെറുതും ഉണ്ട് കേട്ടോ, ഇലകൾ വലിപ്പം കുറവുള്ളതുണ്ട്, അതിനാണ് ഔഷധ ഗുണം കൂടുക. പക്ഷേ ഇപ്പം ഞാനിത് എടുക്കുന്നുള്ളൂ, ചെറുതപ്പുറത്തുണ്ട്, നമുക്കിത് കുറച്ചെടുക്കാം. ഇത് നമ്മുടെ ആടലോടകത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ആടലോടകം എടുത്തു. അടുത്തത് മഞ്ഞളിൻ്റെ ഇലയാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ പച്ചമഞ്ഞളൊക്കെ കോഴികൾക്ക് അരച്ച് കൊടുക്കുന്നത്, വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നതും തീറ്റയുടെ കൂടെയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
അതേ ഗുണം തന്നെയാണ് നമുക്ക് മഞ്ഞളിൻ്റെ ഇല തീറ്റയിൽ ഉൾപ്പെടുത്തി ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞളിൻ്റെ ഇല എടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഇത് ചേമ്പാണ്. നീലച്ചേമ്പ് എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ, പല സ്ഥലത്തും പല പേരുകളിലാണ് അറിയപ്പെടുക. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നല്ല പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇല കുറച്ച് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ഇതിൻ്റെ വലിയ ഒരു ചേമ്പാണ് കേട്ടോ, അതിൻ്റെ ഇല നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ചേമ്പിൻ്റെ കുറച്ച് ഇലകൾ എടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ഞങ്ങളുടെ നാട്ടിൽ ഈ ചേമ്പിന് പറയുന്ന പേര് പാൽച്ചേമ്പ് എന്നാണ്. പല സ്ഥലത്ത് പല പേരാണ്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇല നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയല്ല കേട്ടോ, അതിൻ്റെ തണ്ടും നമുക്ക് എടുത്തിട്ട് ചെറിയ പീസ് പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് കോഴികൾക്ക് നല്ല, കാരണം ഇതിനകത്ത് ജലാംശം നന്നായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെയുള്ളത് ഈ കാണുന്നത് ചിലപ്പോൾ അധികം ആളുകൾക്കും അറിയാൻ വഴിയില്ല. ഇത് ഇതിൻ്റെ പേര് ആനച്ചുവടി എന്നുള്ളതാണ്. ആനച്ചുവടി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അതിൽ നിന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഇലകൾ നമുക്ക് എടുക്കാം. പക്ഷേ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്നതായതുകൊണ്ട് അടിയിൽ ഇലയുടെ അടിയിൽ മണ്ണ് പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ എടുക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മണ്ണ് അതിനകത്ത് ഉണ്ടാവും. എന്തായാലും നമുക്കിതിൻ്റെ കുറച്ച് ഇലകൾ ഞാനിതേ കഴുകിയെടുത്തിട്ട് വച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് തുളസിയാണ്. ഇതിപ്പോൾ പച്ച തുളസിയാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ചുമന്ന തുളസിയുണ്ട്. ഏത് വേണമെങ്കിൽ എടുക്കാം. ഇത് കൂടുതലുള്ള ആളുകൾക്ക് ഇത് ധാരാളം കൊടുക്കാം കേട്ടോ. കാരണം ഇതൊക്കെ കോഴികൾക്ക് ശരീരത്തിന് വളരെ നല്ല ഒരു ഭക്ഷ്യവസ്തു തന്നെയാണ്. അപ്പോൾ അത് തുളസി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഇത് കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന പപ്പായയുടെ ഇല. ഈ പപ്പായയുടെ ഇല നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് കോഴികൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ഇത് നമ്മുടെ വിര ഇളക്കുന്നതിന് പകരമായിട്ട്, മരുന്ന് കൊടുക്കുന്നതിന് പകരമായിട്ടൊക്കെ പപ്പായയുടെ ഇല കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലുണ്ടാകുന്ന പപ്പായയൊക്കെ ചെറിയ പീസാക്കി കൊത്തി അരിഞ്ഞ് കോഴികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം എന്തായാലും നമ്മൾ കുറച്ച് ഇലകൾ എടുത്തിട്ടുണ്ട് ചെറിയ പീസാക്കാനായിട്ട്. പിന്നെയുള്ളത് മുരിങ്ങയാണ്. മുരിങ്ങയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഒട്ടുവിധ ആളുകൾക്കൊക്കെ അറിയാം. നമ്മൾ മുരിങ്ങ ഉപയോഗിക്കുമ്പോൾ മുട്ടയുടെ വിരിയാനുള്ളതിൻ്റെ പേഴ്സൻറ്റേജ് വർദ്ധിക്കും എന്നുള്ള കാര്യം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇനി വരുന്ന ഇനിയും ചെയ്യുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ മുരിങ്ങ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ കോഴികൾക്കുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും കുറച്ച് മുരിങ്ങയുടെ ഇലയും നമ്മൾ തീറ്റയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
പിന്നെ നമ്മൾ കാണുന്നത് കൂവയാണ്. കൂവയുടെ ഇല, ആരോ റൂട്ട് എന്നൊക്കെ പറയില്ലേ. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഞാനൊരു കാന്താരി മുളക് കൃഷിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതിൽ കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് കാട്ടുപന്നികൾ ഇറങ്ങി മൊത്തം കുത്തി നശിപ്പിച്ചതിൻ്റെ ഒരു വിഷ്വൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാന്താരി കൃഷി ചെയ്യുന്ന വീഡിയോ ആയിരുന്നെങ്കിലും ഇത് എൻ്റെ കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സ്ഥലത്ത് തന്നെയാണ് ഇത്തവണയും കൂവ വെച്ചിട്ടുള്ളത്. ഇതും കോഴികൾക്ക് നല്ലതാണ്. വേനൽക്കാലത്തൊക്കെയാണ് ഇതിൻ്റെ ഇല കൊടുക്കുന്നത് വെച്ചാൽ വളരെ നല്ലതാണ്. കാരണം ചൂടിനെ നിയന്ത്രിക്കുന്ന കഴിവുള്ള ഒരു സസ്യം അല്ലെങ്കിൽ ഒരു ചെടിയാണ് കൂവ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയും നമ്മൾ കുറച്ച് കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ധാരാളം ഇല ഇനിയും കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് ഇലകൾ കൊടുക്കാം. ഏതൊക്കെ ഇലകളാണ് ഇനി കൊടുക്കാൻ പറ്റുക, ദിവസം കൊടുക്കണമെന്നൊന്നും ഇനി ചോദിച്ച് വരരുത്. ഏത് ഇല വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ദിവസം കൊടുക്കണമെന്ന് കുഴപ്പമില്ല. പക്ഷേ ഒരു ഇല മാത്രമായിട്ട് കൊടുക്കാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് മത്തൻ്റെ ഇലയാണ്. മത്തൻ്റെ ഇല നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മത്തൻ്റെ ഇല മാത്രമല്ല, തൊട്ടപ്പുറത്ത് ഇതിൻ്റെ ഇതിൻ്റെ അടുത്ത് തന്നെ പയറും ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ മത്തൻ്റെ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് എടുക്കുമ്പോൾ നമ്മൾ വല്ലാതെ മൂത്ത ഇലയും അതുപോലെ തന്നെ വെള്ള വല്ലാതെ തളിര് ഇലയും എടുക്കാതിരിക്കുക. അപ്പോൾ ഒരു അധികം മൂപ്പില്ലാത്ത ഇല നോക്കിയിട്ട് കുറച്ച് നമുക്ക് എടുക്കാം. ഇതേ കണ്ടോ, അപ്പുറത്ത് പയർ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. ആ പയറിൻ്റെ ഇല നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഇലകളെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുക്കുക എന്നാണ്. വല്ലാതെ ചെറുതാക്കണമെന്നൊന്നുമില്ല, ഒരു മീഡിയം സൈസിലോ അല്ലെങ്കിൽ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇലകൾ അങ്ങനെ കൊണ്ടിട്ട് കൊടുത്താൽ മതി. പക്ഷേ കുറച്ചൊക്കെ വേസ്റ്റ് ആക്കുന്നുള്ളത് കൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് പീസാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഇലകൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിങ്ങനെ തന്നെ കോഴികൾക്ക് കൊടുക്കാം. കോഴികൾ കൊടുത്താൽ കഴിക്കും. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ കോഴികൾക്ക് കൊടുത്താൽ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് കണ്ടോ, ഇത് ലെയർ മെഷാണ്. ഇങ്ങനെ തീറ്റ ഇതിൻ്റെ കൂടെ വിതറി ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഈ ഇലകളുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കോഴികൾക്ക് ലെയർ മെഷ് തീറ്റ കമ്പനി തീറ്റകൾ കൊടുക്കുന്ന കോഴികൾക്ക് കേട്ടോ ഇല കൊടുക്കുമ്പോൾ അതെ ഇപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കോഴികൾക്ക് ഇട്ട് കൊടുത്താൽ കോഴികൾ ആദ്യം ഒന്ന് മടിക്കുമെങ്കിലും ആ ലെയർ മെഷിൻ്റെ ആ സ്മെല്ലും ആ തീറ്റയും കാണുമ്പോൾ അത് കൊത്തി തിന്നും. അതിൻ്റെ കൂടെ തന്നെ അവർ ഈ ഇലകളും തിന്നു തുടങ്ങും. ഇതിപ്പോൾ നമ്മളിവിടെ പുറത്ത് അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾക്ക് കൊടുക്കണം നിർബന്ധമില്ല. പക്ഷെ ഞാനിവിടെ അകത്ത് ഇട്ട കോഴിക്കുട്ടികൾക്ക് കൊടുക്കുന്ന കൂടെ തന്നെ പുറത്തുള്ള കോഴികൾക്ക് കൊടുക്കാറുണ്ട്. അവരിപ്പോൾ പക്ഷേ തൊടിയിലും പറമ്പിലൊക്കെയാണ്. ഇവിടെ ഇട്ട് കൊടുക്കാൻ അവർ കുറച്ച് കഴിഞ്ഞ് വന്നോളും.
ഇതാണ്. അപ്പോൾ അവര് ഇത് അവരെ വിളിച്ചതാണ് കേട്ടോ അപ്പോൾ നേരത്തെ കേട്ടത്. അപ്പോൾ അവർ ആ വിളിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ പുറത്ത് പോയിരുന്നാണ്. ഇതേ അവർ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ അകത്ത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണ്ടത് ഈ ഷെഡിനകത്താണ് കേട്ടോ കുറച്ച് കോഴികളും കോഴി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതേ ഇവർക്ക് ഇട്ട് കൊടുക്കാം. ഇതെവിടെയുണ്ട്, അതിനകത്ത് കോഴികളുണ്ട് ആണോ, അവർക്ക് നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അതിനകത്താണ്, കുറച്ച് വെളിച്ചത്തിൻ്റെ കുറവുണ്ടാവും. നമ്മളിപ്പോൾ രാവിലെ ഇട്ട് കൊടുത്ത തീറ്റകൾ കഴിഞ്ഞിട്ടില്ല, അത് തിന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. കുഴപ്പമില്ല, നമുക്ക് ഇതും കൂടെ അവർക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാവരും വന്നിട്ട് തിന്നുന്നുണ്ടല്ലോ. എല്ലാവരും തിന്നുന്നുണ്ട്.
ആണ്ട് എല്ലാവരും ഓരോ ഓരോ ഇല കൊത്തിയെടുത്തിട്ട് അവർ അതിലിതിലും പോവുകയാണ്. ഇപ്പോൾ ഇത് പുറത്തൊക്കെ കിടക്കുന്നുണ്ടാവും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതെല്ലാം ഇവർ തിന്ന് തീർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.